ആ കിടന്നിട്ടുണ്ടാവും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഇതൊന്നും ഇവൻ
ഇത് ആദ്യം തന്നെ കാണിച്ചു കണ്ടാൽ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും.
അമ്മ പത്രമൊക്കെ
വേറെ ഒന്നുമല്ല, ഒരു സൂചി കുത്തിയതിന് വാങ്ങി തന്ന കുറച്ച് സാധനങ്ങളാണ്.
ഇന്നലെ രാത്രി
സൂചി കുത്തിയ വേറെ ഒന്നല്ല, സിംബുവിനെ നമ്മൾ സൂചി കുത്തിയിട്ടുണ്ടായിരുന്നു.
വർത്തമാനം പറയുന്നില്ല. ദിവസം രണ്ടു
എന്താ വെച്ചാൽ ആൾക്കാർ മാന്താ മാന്തിയാലൊന്നും വരാതിരിക്കാനുള്ള വാക്സിന്. അപ്പോൾ അതിന് ആ സിംബുവിനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോടൊക്കെ അങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ സൂചിയൊക്കെ കുത്തണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞങ്ങളാരും കുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ സിംബുവിനായിട്ട് ബൈക്ക് ബൈക്കിലല്ല നടന്നു പോകുമ്പോൾ ഒരു ബൈക്കിൻ്റെ സൗണ്ട് കേട്ടിട്ട് സിംബു പേടിച്ചിട്ട് നേരെ എൻ്റെ കഴുത്തുമ്മക്ക് ഒറ്റ ചാട്ടം. മുറിയായതേ അറിഞ്ഞുള്ളൂ. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ഇപ്പം ഡോക്ടറെ ബുക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ പോയതിൻ്റെയാണ് ആ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ബൈ.
അപ്പോ.